ദുർഗയും മഞ്ജുമോളും ഒക്കെ ഉടനെ കല്യാണം വേണമെന്ന് പറയുക. ചിങ്ങം വരെ നീട്ടിക്കൊണ്ട് പോകണ്ടെന്നാ രണ്ടാളും പറയുന്നത്.
ആ, എന്റെ അച്ഛൻ അവരങ്ങനെ പറഞ്ഞാ മതിയോ? എനിക്ക് ചിലപ്പോ ചിങ്ങത്തിലും കല്യാണം നടത്താൻ പറ്റില്ല.
എടാ, എന്താണ് നിനക്ക് പറ്റിയത്?
ഹാ, എനിക്കിപ്പോ അവളെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വരാൻ താല്പര്യമില്ല.
ഡാ, നീ വാക്കുമാറുകയാണോ?
ആ
ദേ, അത്യാവശ്യം എല്ലാ കുഴപ്പങ്ങളും ഉണ്ട് നിന്റെ സ്വഭാവത്തിൽ. അതൊക്കെ അറിഞ്ഞിട്ടും മഞ്ജുമോക്ക് കുട്ടിക്കാലം മുതലേ നിന്നോട് ഇഷ്ടം ഉണ്ടായതുകൊണ്ടാ അവര് വേറൊരു പയ്യനെക്കുറിച്ച് ആലോചിക്കാതിരുന്നത്.
ഹാ, അതിന് ഞാനിപ്പോ അവളെ കെട്ടുന്നില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ആ
കണ്ണനും മഹാലക്ഷ്മിയും തമ്മിൽ ബന്ധം പിരിയണം. അത് കഴിഞ്ഞ് ഞാൻ മഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതാ നല്ലത്.
എടാ, അവര് തമ്മിൽ അങ്ങനെ പെട്ടെന്നൊന്നും ബന്ധം പിരിയാൻ പോകുന്നില്ല.
അങ്ങനെ പോകുന്നില്ലെങ്കിൽ രണ്ടിനെ രണ്ടാക്കാൻ മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്തണം നമ്മള്.
എടാ, കണ്ണനെ എഴുന്നേൽപ്പിച്ച് നടത്താൻ വേണ്ടി അവള് ലോകത്തുള്ള എല്ലാ മരുന്നുകളും അവനെ കൊണ്ട് കഴിപ്പിക്കുക. അതിന് ഫലം കാണാതെ വരുമ്പോ അവൾ അവന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പൊക്കോളൂടാ
ആ, അങ്ങനെ പോകുന്നൊരു പെണ്ണല്ല മഹാലക്ഷ്മി.
എന്ന് നിനക്കെന്തത്ര ഉറപ്പ്? ഇവന് നേരത്തെ അവളെ അറിയാവുന്ന വാമേട്ടാ തോന്നുന്നത്.
ആ, അറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞോ? അവളെ എനിക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ടാ അവളുടെ സ്വഭാവം ശരിയല്ലെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്.
കല്യാണത്തിന് മുമ്പ് നീ അവളെ കണ്ടിരുന്നെങ്കിൽ കല്യാണം നടക്കത്തില്ലായിരുന്നടാ.
പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പെണ്ണ് കാണുന്ന ദിവസം അവളാണ് പെണ്ണെന്ന് നേരിയ ഒരു സൂചന പോലും എനിക്ക് കിട്ടിയില്ലല്ലോ. ഇനിയിപ്പോ എന്തായാലും അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി കല്യാണം.
എടാ, അത്രത്തോളം ദുർഗയും മഞ്ജു ഒന്നും കാത്തിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവര് പറയുന്ന പോലെ ഇപ്പൊ കല്യാണം നടത്തിയാ എന്തെങ്കിലുമൊക്കെ നിനക്ക് കിട്ടും.
അതെ
കല്യാണം വൈകിപ്പോയാ പിന്നെ അവര് തരുന്നത് വാങ്ങിക്കേണ്ടി വരും.
മോനെ മേഘ, കമ്പനിയുടെ കൺട്രോളും കുടുംബത്തിന്റെ കൺട്രോളും മഹാലക്ഷ്മിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അതൊരു ഭയമായിട്ട് തന്നെ നമ്മൾ കാണണം. അതുപോലെ കണ്ണന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മാറ്റം വരുത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നിനക്കറിയാവല്ലോ സീമന്തിനി, ഇതിനു മുമ്പ് നല്ല ചികിത്സയാണ് അവന് കിട്ടിക്കൊണ്ടിരുന്നത്. അന്നൊക്കെ മരുന്ന് മാറ്റിയും മരുന്ന് കൊടുക്കാതിരുന്നും അവനെ വീൽചെയറിൽ തന്നെ ആക്കിയത് ദുർഗയുടെ മിടുക്ക.
അന്ന് സഹായത്തിന് ഞാനും ഉണ്ടായിരുന്നു.
അതെ, എന്നാലിപ്പോ മഹാലക്ഷ്മിയുടെ നിരീക്ഷണത്തിനാ അവനുള്ളത്.
അവൾ പോയി കണ്ട ഡോക്ടറും അത്ര നിസ്സാരക്കാരനല്ല. അയാൾ കൊടുക്കുന്ന മരുന്ന് കഴിച്ച് കഴിച്ച് അവന്റെ കാലുകൾ ചെറുതായി ചലിച്ചു തുടങ്ങിയാ പിന്നെ മുരടിച്ചുപോയ ജീവിതവും നല്ല നിലയിൽ ചലിക്കാൻ തുടങ്ങും. അങ്ങനെ വന്നാ പിന്നെ അവിടം കൊണ്ട് തീരും നമ്മുടെ പ്രതീക്ഷകൾ. അതുകൊണ്ടാടാ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് കല്യാണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ. സ്വന്തം പെങ്ങളല്ലെങ്കിലും മഞ്ജുമോൾ ആ സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു സ്നേഹമുണ്ട് അവനിപ്പോ. അതുകൊണ്ട് ഉടനെ കല്യാണം നടന്നാൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കിട്ടും. ബുദ്ധിയുള്ളവര് വെറുതെ സമയം പാഴാക്കത്തില്ല. എന്ന് വെച്ചാൽ നീയും മണ്ടനാകരുത് എന്നാ പറഞ്ഞത്.
സമയത്തും കാലത്തും കല്യാണം കഴിച്ച് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ നോക്കടാ.
ഒരേ സമയം ഒന്നിലധികം പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്ന തന്നെ പോലൊരുത്തൻ ഒരു കാരണവശാലും മഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പാടില്ല. കല്യാണം വേണ്ടാന്ന് മഞ്ജുവോ മഞ്ജുവിന്റെ അമ്മയോ പറയില്ല. താൻ പറയണം, എനിക്ക് ഈ കല്യാണം വേണ്ടാന്ന്.